ഓക്കെ, അടുത്തതായി നമ്മൾ ഇത് കഴിഞ്ഞാൽ നമ്മൾ നേരെ പ്രവേശിക്കുന്ന ഒരു സ്റ്റോളാണ് DETOX JUNCTION എന്നാണ് ഈ ഒരു സ്റ്റോളിന്റെ പേര്. എന്താ ഡിറ്റോക്സ് എന്ന് കേൾക്കുമ്പോൾ അഡിക്ഷനുകൾ പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരം ഓതുന്ന വേദിയാണ്. അതാണ് ഈ ഒരു സ്റ്റോളിന്റെ പ്രത്യേകത. നേരത്തെ സൂചിപ്പിച്ച പോലെ എൻവിഷൻ കഴിഞ്ഞ ആളുകളെ നേരിട്ട് ഇറങ്ങുന്ന ഒരു സെഷൻ ഇവിടെയാണ്. ഇവിടെ ഒരുപാട് ആളുകൾ തടിച്ചു കൂടിയിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് നമുക്ക് അവരുടെ ഇടയിലൂടെ നമുക്കൊന്ന് എന്ത് ചെയ്യാ പോകാം. അവിടെ എന്തായാലും ഡെമോൺസ്ട്രേറ്റർമാർ ഇവിടെ ഉണ്ട്. നമ്മൾ ഇവരോടൊന്ന് ഫീഡ്ബാക്ക് ചോദിക്കാൻ പറ്റിയാൽ നമുക്ക് ചോദിക്കാം ഇൻഷാ അല്ലാഹ്. നേരത്തെ ഇവിടെ സൂചിപ്പിച്ച പോലെ ഡിറ്റോക്സ് ജംഗ്ഷനിലെ ഫസ്റ്റ് കോർണറിലുള്ള ഡെമോൺസ്ട്രേഷൻ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഒരുപാട് അഡിക്ഷനുമായി ബന്ധപ്പെട്ടുകൊണ്ടും അതുപോലെ ലഹരിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ധാരാളം സന്ദേശങ്ങൾ വിളിച്ചോതുന്ന പ്രശ്നങ്ങൾ മാത്രമല്ല, പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള കാരണം എന്താണെന്നും അതിനുള്ള പരിഹാരം എന്താണെന്നും കൃത്യമായി കൊണ്ട് നിർവചിക്കുന്ന ഒരു ജംഗ്ഷനിലാണ് നമ്മളിപ്പോ ഉള്ളത്. നേരത്തെ സൂചിപ്പിച്ച പോലെ ഇവിടെ ഒന്ന് ഇത് കഴിഞ്ഞാൽ ഇവിടെ നേരെ ഇതൊക്കെ ഡിറ്റോക്സ് ജംഗ്ഷന്റെ ഭാഗങ്ങളാണ്. ഇവിടെ ഡെമോൺസ്ട്രേറ്റർ ഉണ്ട്, നമ്മൾ ചോദിച്ചു നോക്കാം എന്താണ് ഇതുവരെയുള്ള ദിവസങ്ങളിലെ എക്സ്പീരിയൻസ് എന്ന് ചോദിച്ചു നോക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എന്താണ് ഇതുവരെ ദിവസങ്ങളിലെ എക്സ്പീരിയൻസ്? ഒരുപാട് ആളുകൾ വന്നു പോകുന്നുണ്ടല്ലോ.
അത് കുറെ ആൾക്കാർ വന്നുകൊണ്ട് എന്താ പറയാ, നല്ല കാണാനും അറിയാനുള്ള നല്ല ആഗ്രഹത്തോടെ തന്നെ വരുന്നത്. പറയണവരൊക്കെ ശ്രദ്ധിച്ച് കേൾക്കണ അവര് മനസ്സിലാവുണ്ടെന്നുള്ളൊരു ബോധ്യം അവരെ മുഖത്ത് നമുക്ക് കാണാൻ പറ്റും.
ഒരുപാട് ആളുകൾ പുതിയൊരു അനുഭവമായിട്ട് ഇത് ഫീൽ ചെയ്യുന്നു. പുതിയ ഇങ്ങനെയൊക്കെയാണ് ഇതിന്റെ യാഥാർത്ഥ്യം എന്ന് അവർക്ക് ഫീൽ ചെയ്യുന്നുണ്ടോ?
തീർച്ചയായും അവരെ മുഖഭാവത്തിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാവാൻ സാധിക്കും. അവർ പറഞ്ഞു കൊടുക്കുമ്പോൾ അവർ ശരിയാണെന്നുള്ള രൂപത്തിൽ തന്നെ അംഗീകരിക്കാൻ നമുക്ക് കാണാൻ പറ്റും.
ജസാക്കുമുല്ലാഹ് ഖൈർ. എന്തായാലും ധാരാളം അനുഭവങ്ങളിലൂടെയാണ് ഓരോ ദിവസവും ഇവിടുത്തെ ഡെമോൺസ്ട്രേറ്റർമാരടക്കമുള്ള ആളുകൾ കടന്നു പോകുന്നത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ഇൻഷാ അല്ലാഹ് ഈ DETOX JUNCTION ഇത് ഇതിന്റെ ഒരു പ്രധാനപ്പെട്ട ഒരു വേദി കൂടിയാണ്.